WAYANAD ഉം വാരണാസിയും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളാണ്. WAYANAD ഇൽ ഒരു തീരുമാനമായി രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന തീരുമാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിലാണ്. ആ കാര്യം ഏകദേശം ഔദ്യോഗികമായി കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചതോടുകൂടി WAYANAD രാഹുൽ ഗാന്ധി കടന്നു വരാൻ പോവുകയാണ്. എന്നാൽ വാരണാസിയിൽ എന്ത് സംഭവിക്കും? മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായി മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ പോലും വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു വാർത്താ സമ്മേളനത്തിൽ പ്രിയങ്ക ഗാന്ധി തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, വാരണാസിയിൽ മത്സരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോ ഒരു കച്ചകെട്ടി പ്രിയങ്ക ഗാന്ധി ഇറങ്ങിയിട്ടുണ്ട്, അതിന് ഒരു സമ്മതം മാത്രമാണ് ഇപ്പോൾ ആവശ്യമുള്ളത് എന്നതാണ് പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ദേശീയ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിക്കാൻ തയ്യാറാകും. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഒരു കടന്നുവരലിനെ പ്രതീക്ഷ നിൽക്കുകയാണ് അവിടുത്തെ ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും. പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് ഒരു മഹാസഖ്യം രൂപീകരിച്ചുകൊണ്ട് ആ സഖ്യത്തിന്റെ കീഴിൽ ഒരു സ്ഥാനാർത്ഥിയായിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് വരണം എന്നുള്ളതാണ്. അതായത് SP, BSP, RLD സഖ്യം പരിപൂർണ പിന്തുണ വാരണാസിയിൽ പ്രിയങ്കക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രിയങ്ക പ്രഭാവത്തിലൂടെ മോദിക്ക് തിരിച്ചടി നൽകാൻ സാധിക്കുമെന്നുള്ളതും കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. അവിടെ VARANASI വിളിച്ചോതുന്ന ഒരു കണക്കുണ്ട്. ആ തിരഞ്ഞെടുപ്പ് റിസൾട്ടുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന ഒരു കണക്കുണ്ട്. ചില വ്യക്തികൾക്ക് അവിടെ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു ജനകീയനായിട്ടുള്ള ഒരു വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയായി നിന്നു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിക്ക് വലിയ ഭൂരിപക്ഷങ്ങൾ ലഭിക്കുമെന്നുള്ളത് ആ മണ്ഡലം വിളിച്ചോതുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് തിരഞ്ഞെടുപ്പ് റിസൾട്ടുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ 5,81,000 എന്ന വലിയ വോട്ടുകളാണ് നരേന്ദ്രമോദി 2014 നേടിയത്. 3 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെ മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കാത്ത ആം ആദ്മിയുടെ അരവിന്ദ് കെജ്രിവാൾ ആ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ 2 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ നേടാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ചില വ്യക്തികൾക്ക് മണ്ഡലം അറിഞ്ഞു വോട്ട് നൽകുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് നിലവിലെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ഒരു കോൺഗ്രസ് തരംഗത്തെ വിളിച്ചോതുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വാരണാസിയിൽ പ്രിയങ്ക കടന്നു വരികയും SP, BSP, RLD സഖ്യങ്ങളൊക്കെ കോൺഗ്രസിന്, RLD സഖ്യം കോൺഗ്രസിന് ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നതോടുകൂടി വലിയ ഒരു മാറ്റം വാരണാസിയിൽ ഉണ്ടാകും. അതായത് മഹാസഖ്യം വാരണാസിയിൽ രൂപപ്പെട്ട് കഴിഞ്ഞാൽ മോദിക്ക് തിരിച്ചടി നൽകാൻ സാധിക്കുമെന്നുള്ളതാണ് VARANASI വിളിച്ചോതുന്നുള്ളത്. വാരണാസിയിൽ മത്സരിക്കാൻ ഞാൻ തയ്യാറാണെന്നും അതിനുവേണ്ടി SP, BSP സഖ്യത്തിന്റെ കാര്യങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതായത് ആ മണ്ഡലത്തിൽ പിന്തുണ നൽകുമോ എന്നുള്ള ഒരു കാര്യത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധിയിൽ നിന്നും പുറത്തു വന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. WAYANAD ഇൽ തീരുമാനമായതുകൊണ്ട് തന്നെ വാരണാസിയിലും ഒരു തീരുമാനം കോൺഗ്രസ് ദേശീയ നേതൃത്വം എടുക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. News desk, Public Kerala.